Uppum Mulakum എന്ന പരമ്പരയിലെ താരം നടൻ സിദ്ധാർത്ഥ് ഓടിച്ച വാഹനമിടിച്ച് കാൽനട യാത്രക്കാരന് പരിക്ക്. മദ്യലഹരിയിലായിരുന്നു സിദ്ധാർത്ഥ് എന്നാണ് പുറത്തുവരുന്ന വിവരം. MC റോഡിൽ വെച്ച് ബുധനാഴ്ച രാത്രി 8:30-ഓടെയാണ് സംഭവം. അപകടം കണ്ട് ചോദ്യം ചെയ്ത നാട്ടുകാർക്ക് നേരെ ഇയാൾ അസഭ്യം പറയുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയുമുണ്ടായി. സ്വഭാവത്തിലല്ല സിദ്ധാർത്ഥ് എന്നാണ് പുറത്തുവരുന്ന ദൃശ്യങ്ങളിൽ കണ്ടവർ പറയുന്നത്. ദൈവം, കോടതി ഇതൊക്കെ നോക്കിക്കോളാം എന്നെല്ലാം സിദ്ധാർത്ഥ് റോഡിൽ കിടന്ന് പറയുന്നുണ്ട്. ചുറ്റും ആളുകളെയും കാണാം. നാട്ടുകാർ സിദ്ധാർത്ഥിന്റെ കാൽ കെട്ടിയിട്ടിട്ടുണ്ട്. റോഡിൽ നിന്നും ഇയാളെ വലിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതും കാണാം. നാട്ടുകാർ പറയുന്നത് പ്രകാരം കാൽനടയാത്രക്കാരനെ സിദ്ധാർത്ഥിന്റെ കാറിടിച്ചതിനു പുറമെ പരുക്കു പറ്റിയ ആളെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ സിദ്ധാർത്ഥ് അവരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ദൈവം, കോടതി ഇതൊക്കെ താൻ നോക്കിക്കോളാം എന്നാണ് സിദ്ധാർത്ഥ് അവരോട് പറഞ്ഞത്. ഫ്ലവേഴ്സ് ടിവിയിലെ ഉപ്പും മുളകും എന്ന പരമ്പരയിൽ അടുത്തിടെയാണ് സിദ്ധാർത്ഥ് വന്നത്. നേരത്തെ മഴവിൽ മനോരമയിലെ തട്ടിമുട്ടിം എന്ന പരമ്പരയിലൂടെ സിദ്ധാർത്ഥ് വൻ ജനപ്രീതി നേടിയിരുന്നു. ബാലതാരമായി വന്നതിൽ തന്നെ പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടം സിദ്ധാർത്ഥിനോടുണ്ട്. ഇതുവരെ വിവാദങ്ങളിലൊന്നും തന്നെ സിദ്ധാർത്ഥിന്റെ പേര് കേട്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സംഭവം തന്നെ നടക്കുന്നത്.